പണ്ടൊരിക്കൽ ഒരു സമ്പന്നമായ രാജ്യത്തിൽ ബുദ്ധിമാനായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. കൊട്ടാരത്തിൽ രാജാവിന്റെ അടുത്തുവരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഈ മന്ത്രിയുടെ കയ്യിൽ പരിഹാരം ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിയുടെ കാര്യത്തിൽ രാജാവ് മന്ത്രിയോട് ചോദിക്കാതെ വലിയ തീരുമാനങ്ങളൊന്നും എടുത്തിരുന്നില്ല. അതുകൊണ്ടുതന്നെ കൊട്ടാരത്തിലുള്ള മറ്റുള്ള ആളുകൾക്കെല്ലാം മന്ത്രിയോട് അസൂയ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാജാവ് മന്ത്രിയോട് പറഞ്ഞു, നീ വളരെ മിടുക്കനാണ്, എന്നാൽ നിന്റെ മകൻ ഒരു വിഡ്ഢിയാണ്. മന്ത്രിക്ക് രാജാവ് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം രാജാവിനോട് ചോദിച്ചു, പ്രഭോ, അങ്ങെന്താണ് എന്റെ മകനെക്കുറിച്ചു അങ്ങനെ പറഞ്ഞത്? അവൻ മണ്ടനെന്നു തോന്നാൻ കാരണം എന്താണ്? രാജാവ് മറുപടി പറഞ്ഞു, ഞാൻ എന്നും അതിരാവിലെ എന്റെ പ്രജകളെ കാണാൻ കൊട്ടാരത്തിന് വെളിയിൽ പോകുമ്പോൾ എന്നും നിന്റെ മകനെ അവിടെ കാണാറുണ്ട്. ഞാൻ അവനോട് എന്നും ചോദിക്കും, സ്വർണമാണോ വെള്ളിയാണോ കൂടുതൽ വിലമതിക്കുന്നതെന്ന്. എന്നും അവൻ വെള്ളിയാണെന്നു പറയും. ഇത് കേട്ടപ്പോൾ കൊട്ടാരത്തിലുള്ള മറ്റെല്ലാവരും മന്ത്രിയെ നോക്കി ചിരിച്ചു. മന്ത്രിക്ക് വലിയ വിഷമം തോന്നിയെങ്കിലും മറുപടി ഒന്നും പറയാതെ അദ്ദേഹം വീട്ടിലേക്കു പോയി മകനെ കണ്ടു ചോദിച്ചു, മോനെ, ഏതു ലോഹമാണ് കൂടുതൽ വിലമതിക്കുന്നത്? സ്വർണമോ അതോ വെള്ളിയോ? മകൻ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ഉത്തരം പറഞ്ഞു, സ്വർണം. മന്ത്രി ആശ്ചര്യത്തോടെ ചോദിച്ചു, നിനക്ക് സ്വർണമാണ് വെള്ളിയേക്കാളും വിലമതിക്കുന്നതെന്നു അറിഞ്ഞിട്ടും എന്തിനാണ് രാജാവിനോട് എന്നും വെള്ളിയെന്നു തെറ്റുത്തരം നൽകുന്നത്? മന്ത്രിയുടെ മകൻ മറുപടി പറഞ്ഞു, അച്ഛാ, രാജാവ് എന്നും രാവിലെ കൊട്ടാരത്തിനടുത്തുള്ള തെരുവിൽ ആളുകളെ കാണാൻ വരും. എല്ലാ ദിവസവും അദ്ദേഹം എന്നെ വിളിച്ചു എന്റെ അടുത്ത് രണ്ടു നാണയങ്ങൾ വയ്ക്കും, ഒന്ന് സ്വർണവും മറ്റേത് വെള്ളിയും. അതിനുശേഷം എന്നോട് കൂടുതൽ വിലയുള്ളത് എടുക്കാൻ പറയും. ഞാൻ എന്നും വെള്ളി നാണയം എടുക്കുമ്പോൾ രാജാവ് ചിരിച്ചുകൊണ്ട് തിരിച്ചുപോകും. മന്ത്രി മകനോട് നീയെന്തിനാണ് എന്നും വെള്ളി നാണയം എടുക്കുന്നത് എന്ന് ചോദിച്ചു. മാത്രവുമല്ല, ഇന്നത്തെ ദിവസം എല്ലാവരും തന്നെ കളിയാക്കി ചിരിച്ചതും മകനോട് പറഞ്ഞു. മകൻ മന്ത്രിയെയും കൂട്ടി തന്റെ മുറിയിലേക്ക് പോയി. അവിടെ വലിയൊരു പെട്ടി കാട്ടിക്കൊടുത്തുകൊണ്ട് അത് തുറക്കാൻ പറഞ്ഞു. പെട്ടി തുറന്ന മന്ത്രി ആശ്ചര്യത്തോടെ കണ്ടു. പെട്ടി നിറയെ വെള്ളി നാണയങ്ങൾ.
ഇതെവിടുന്ന് കിട്ടിയെന്നു മകനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഇത് രാജാവ് എനിക്ക് ദിവസവും തന്ന വെള്ളി നാണയങ്ങളാണ്. ഞാൻ തെറ്റായ ഉത്തരം നൽകുമ്പോൾ അദ്ദേഹം എന്നെ കളിയാക്കി ചിരിച്ചുകൊണ്ട് എന്നും എനിക്ക് ഒരു വെള്ളി നാണയം നൽകുന്നു. ഞാൻ രാജാവിന് ശരിയുത്തരം നൽകിക്കൊണ്ട് സ്വർണ്ണനാണയം എടുത്താൽ പിന്നീട് അദ്ദേഹം ഒരിക്കലും എന്നെ വിളിച്ചു ഈ ചോദ്യം ചോദിക്കില്ല. മാത്രവുമല്ല ദിവസവും ലഭിക്കുന്ന വെള്ളി നാണയങ്ങൾ നഷ്ടമാവുകയും ചെയ്യും. ഇപ്പോൾ രാജാവിന് എന്നും ഈ കാര്യം കൊണ്ട് ആസ്വദിക്കാൻ കഴിയുന്നതുകൊണ്ടു അദ്ദേഹം മറ്റൊന്നും ആലോചിക്കാതെ ദിവസവും എനിക്ക് വെള്ളി നാണയങ്ങൾ സമ്മാനിക്കുന്നു. ഒരു സ്വർണ്ണ നാണയത്തിനു വേണ്ടി എന്റെ കുറെ വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കേട്ട മന്ത്രിക്കു മകനെക്കുറിച്ച് അഭിമാനം തോന്നി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ തട്ടി. തന്റെ മകനെ ആളുകൾ വിഡ്ഢിയായി കണ്ടാലും അവൻ ശരിക്കും ബുദ്ധിമാനാണെന്നു അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിനുശേഷം ആ രാജ്യത്തിലെ ആരെങ്കിലും മകനെ വിഡ്ഢിയാക്കി പറഞ്ഞാലും മന്ത്രി ചിരിച്ചുകൊണ്ട് അത് തള്ളിക്കളയും. നമ്മുടെയെല്ലാം ജീവിതത്തിൽ തിരഞ്ഞാലും നിങ്ങൾക്കു കാണാൻ കഴിയും, ചില ആളുകൾ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ പോലും വലുതായി പെരുപ്പിച്ചു കാണിക്കും. എന്നാൽ ചുരുക്കം ചിലർ അവർ ചെയ്യുന്ന മഹത്തായ കാര്യം പോലും മറ്റാരെയും അറിയിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണെന്നു നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ വിഡ്ഢിയോ ഭ്രാന്തനോ ആയി കണ്ടാലും നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടതോ വിഷമിക്കേണ്ടതോ ഇല്ല. കാരണം ഈ ലോകം അങ്ങനെയാണ്. തനിക്കു മനസ്സിലാക്കാൻ പറ്റാത്ത പലതും വിഡ്ഢിത്തങ്ങളും ഭ്രാന്തുമാണ് പലർക്കും. മനസ്സ് മുഴുവനും ഉറപ്പിച്ചുകൊണ്ട് മഹത്തരമായ കാര്യങ്ങൾ ചെയ്തു ആത്മസംതൃപ്തി നേടാൻ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ.